നമസ്തേ. പെപ്കോ എന്നുള്ള ഫോർമുലയാണ് നാം നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിലെ പി പിജിയോടാണെന്ന് നാം മനസ്സിലാക്കി. ഇനി രണ്ടാമത്തെ അക്ഷരമായിട്ടുള്ള ഇ, അത് ഈഗിളാണ്, പരുന്ത്. പരുന്തുകളുടെ സ്വഭാവമുള്ള മനുഷ്യന്മാരുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഏറ്റവും അധികം ആധിപത്യമുള്ള മനുഷ്യന്മാരാണ്, അതോറിറ്റി ഉള്ള ആൾക്കാരാണ് ഇവർ. വളരെയധികം കഴിവുള്ള ആൾക്കാരാണ്. അതോടൊപ്പം തന്നെ അതിൻ്റെ ഒരു തലക്കനവും ഇവർക്കുണ്ടാകും. ഇവർ പ്രോഡക്റ്റുകൾ വാങ്ങാറുള്ളത് വളരെ ശ്രദ്ധിച്ച് ആലോചിച്ച് എടുക്കുന്ന തീരുമാനമാണ്. മറ്റുള്ളവർ പറയുന്നത് അവർ ശ്രദ്ധിക്കാറില്ല. ഇവർക്ക് സ്വന്തമായി അഭിപ്രായമുള്ള ആൾക്കാരാണ്. ഇവർ ഷോപ്പിങ്ങിന് വരുന്ന സമയത്ത് ഒരു ലിസ്റ്റ് ഉണ്ടാവും. ആ ലിസ്റ്റ് പ്രകാരം അവർ സാധനം വാങ്ങും. ഇവരെ ക്രോസ് സെല്ലിംഗ് അല്ലെങ്കിൽ അപ് സെല്ലിംഗ് എന്നിവ ചെയ്യുവാൻ കുറച്ച് പാടാണ്. ഇവർക്ക് ഏറ്റവും പ്രധാനമായിട്ട് ഡിമാൻഡും അതുപോലെ തന്നെ അംഗീകാരവും വളരെയധികം ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. ഇവർ അംഗീകരിക്കുന്ന സ്ഥലത്ത് മാത്രമാണ് ഇവർ പോകാറുള്ളത്. ഒരു പക്ഷേ സാധനത്തിൻ്റെ വില പോലും ഇവർക്കൊരു പ്രശ്നമല്ല. പക്ഷേ അവർ ഉദ്ദേശിക്കുന്ന ക്വാളിറ്റിയും അംഗീകാരവും ബഹുമാനവും ഒക്കെ അവർക്ക് കിട്ടണം. അതാണ് ഇവർക്ക് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത്. പക്ഷേ ഒരു കുഴപ്പം, ഇവർ വഞ്ചിക്കപ്പെട്ടു എന്ന് തോന്നിക്കഴിഞ്ഞാൽ അവരെ ശത്രുക്കളായിട്ട് മാത്രമാണ് ഇവർ കണക്കാക്കപ്പെടുക. അതായത് ഏതെങ്കിലും പ്രൊഡക്റ്റ് നിങ്ങളവരെ പറ്റിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർ നിങ്ങളെ തിരിഞ്ഞു നോക്കില്ല. പിന്നെ അവർ നിങ്ങളെ തിരിഞ്ഞു നോക്കില്ല എന്ന് മാത്രമല്ല, നിങ്ങളോട് ശത്രുതാ മനോഭാവം ഉണ്ടാകും. വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട വിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാരാണ് ഈഗിൾ. പക്ഷേ ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത നേരത്തെ പറഞ്ഞതുപോലെ വില ഇവർക്ക് പ്രശ്നമേ അല്ല. ഇവർക്ക് ഗുണനിലവാരവും സർവീസും അംഗീകാരവുമാണ് ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അടുത്ത അക്ഷരമായിട്ടുള്ള പിയെക്കുറിച്ച്, പെപ്കോയിലെ പിയും ഇയും ആയി അടുത്തുള്ള പി എന്നുള്ള അക്ഷരത്തെക്കുറിച്ച് അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. Thank you all of you.